House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പറഞ്ഞ നറുക്കെടുപ്പാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നറുക്കെടുപ്പാണ്. നമ്മളുടെ ചാനലായ house of fashion Kuthirathadam, അത് പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ വരുന്നതിന് വേണ്ടിയിട്ട് തിരിച്ചടിക്കുക Kuthirathadam house of fashion. കാരണം ഈ ഹൗസ് ഓഫ് ഫാഷനിൽ പേരിൽ പുറം നാടുകളിൽ കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലും തിരിച്ചടിക്കുക എല്ലാവരും. ആദ്യം ഇത് പുതിയതായി കാണുന്നവർ എല്ലാവരും തിരിച്ചടിക്കുക, Kuthirathadam house of fashion അടിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യമായി പറയട്ടെ, എല്ലാവരും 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 കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ ഇനിയും ഓരോ മാസവും നമ്മൾ സമ്മാനങ്ങളുമായി വരുന്നതാണ്. കുറഞ്ഞ വിലയിൽ ടോപ്പുകളുമായി വരുന്നതാണ്. ടോപ്പുകൾ തന്നെയല്ല, എല്ലാ ഐറ്റംസുകളും നമ്മൾ കുറഞ്ഞ വിലയിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് അത്യാവശ്യമാണ്. എല്ലാ തരത്തിലും, പർച്ചേസിങ്ങിലായാലും ഷെയറിലായാലും കമൻറ്റിലായാലും, അതേപോലെ സബ്സ്ക്രൈബ്, അതേപോലെ നിങ്ങൾ വീഡിയോ മാക്സിമം വാച്ച് ചെയ്യുക. നിങ്ങൾ വാച്ച് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പരമാവധി വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്താലോ? നിങ്ങൾ കമൻ്റ് ഇട്ടവരുടെ എല്ലാവരുടെയും പേരുകൾ. അപ്പോൾ ഇനിയും കൂടുതൽ പേർ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക, വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തും കമൻ്റ് ഇടുക. അല്ലാതെ വീഡിയോ ഓൺ ചെയ്തു കമൻ്റ് ഇട്ടു തിരിച്ചു പോവാതെ നിങ്ങൾ അതിൽ നിങ്ങളുടെ സഹകരണം എല്ലാ തരത്തിലും ഹൗസ് ഓഫ് ഫാഷൻ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കമൻ്റ് ഇടാൻ മറക്കാതിരിക്കുക. നമുക്ക് ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്താലോ? ആരായിരിക്കും ഭാഗ്യശാലിയെ നോക്കാം നമുക്ക്. ജോഷി ബീന 66961, ഇതാണ് ആദ്യത്തെ ഭാഗ്യശാലി. അപ്പോൾ 501 രൂപയുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മക്കൾക്കാകാം, നിങ്ങളുടെ പെൺകുട്ടികൾക്കാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കാകാം, അല്ലെങ്കിൽ ആർക്ക് വേണോ. നമ്മുടെ കടയിലുള്ള എല്ലാം ഒരുവിധ ഐറ്റംസുകളും നമ്മുടെ കടയിലുണ്ട്. അപ്പോൾ നമ്മുടെ കടയിലുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് 501 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യാം. കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യണം നിങ്ങൾ, അതാണല്ലോ നമുക്ക് സപ്പോർട്ടെന്ന് പറയുന്നത്. പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും മൈനസ് ചെയ്ത് 501 രൂപ അല്ലെങ്കിൽ 501 രൂപയുടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ മുന്നോട്ടും ഇതോടുകൂടി അവസാനിക്കരുത്. മുന്നോട്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം. നമ്മൾ പല രീതിയിൽ പല ഓഫറുകളുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. മാക്സിമം വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം എന്നാലാണ് ഹൗസ് ഓഫ് ഫാഷന് ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മൾ എങ്ങനെയാണ് വീഡിയോ വരുന്നതെന്നും നമ്മൾ ഐറ്റംസുകൾ കൊണ്ടുവരുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം, സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിള്, നിങ്ങളുടെ റിലേറ്റീവ്, നിങ്ങളുടെ പല ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് സാധിക്കുന്ന തരത്തിലെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ ഓരോ ഐറ്റംസുകളും നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. അതും ഹോം ഡെലിവറിയാണ്. ഹോം ഡെലിവറി എന്ന് പറയുമ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അത്യാവശ്യമുള്ളവർക്ക്, പെട്ടെന്ന് എത്തണമെന്നുള്ളവർക്ക്, 2 ദിവസം കൊണ്ട് എത്തണമെന്നുള്ളവർക്ക് കുറച്ച് പൈസ കൂടുതൽ തന്നാൽ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതാണ്. അതിന് കുറച്ച് ചാർജ് കൂടുതലാണ്, 75 രൂപയോളം വരും. നോർമൽ 45 രൂപയാണ്. എന്നാലും നിങ്ങൾക്ക് നഷ്ടമില്ല. ആ ടോപ്പ് എന്ത് മേടിച്ചാലും നിങ്ങൾക്ക് ഈ പാർസൽ ചാർജ് പ്ലസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമില്ല. നിങ്ങൾ കാണുന്നത് അതേ ഇതിൽ നിങ്ങൾക്കത് പൈസ പോകും എന്നുള്ളൊരു ഭയമോ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐറ്റം നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ നമ്മൾ പാർസൽ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന റെസിപ്റ്റ് നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചു തരുന്നു. നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ആളെ 501 രൂപയുടെ രണ്ടാമത്തെ ആൾക്ക് നമ്മൾ എടുക്കുകയാണ്. ഇതാ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ക്ലിൻസി തോമസ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ നമ്മുടെ ചാനലിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുക. നിങ്ങളുടെ കമൻ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക. നിങ്ങൾക്ക് ആ നമ്പറിൽ വീഡിയോ കോൾ വിളിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ നമ്മളത് കാണിച്ചു തരുന്നതാണ്. അത് പ്രകാരം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ കോൾ ത്രൂവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമല്ല നമ്മുടേക്കുള്ളത്, പല ഐറ്റംസുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, അങ്ങനെ നമ്മുടെ ഇവിടെ ഉള്ളത് എല്ലാം റീസണബിൾ റേറ്റാണ്. അപ്പോൾ ക്ലിൻസി തോമസ്, അടുത്തയാൾ ജോഷി ബീന. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക. നിങ്ങൾക്കാണ് ലഭിച്ചത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ വാട്സപ്പ് കമൻ്റ് ഇടാൻ മറക്കരുത്. കമൻ്റ് ഇടണം നിങ്ങളിതിൽ. അപ്പോൾ കമൻ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അഡ്രസ്സ് സെൻഡ് ചെയ്യുക. വീഡിയോ കോൾ ത്രൂ സമയം ടൈം പറഞ്ഞ് നമുക്ക് വീഡിയോ കോൾ ത്രൂ പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് house of fashion Kuthirathadam. നിങ്ങൾ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ സഹകരണം ഹൗസ് ഓഫ് ഫാഷന് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ അവരോട് ചാനലിനെ പറ്റി പറയുക. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും കാണാം.